Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajith. Milana design situate ചെയ്യുന്നത് Idukki Thankamany കോഓപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ different varieties of kurtis include ചെയ്തിട്ടുണ്ട്. WhatsApp through or website through purchase ചെയ്യാവുന്നതാണ്. Website ത്രൂ ആണ് very easy. W W W dot Milana designs dot in ആണ് നമ്മുടെ Website I D. Description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പേഴ്സും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ orders ഒക്കെ ഡിസ്പാച്ച് ആകുന്നത് ട്യൂസ്ഡേ ആയിരിക്കും. ആഫ്റ്റർ ഡിസ്പാച്ച് ഫോർ വർക്കിംഗ് ഡേയ്സിൽ ഡി ഇന്ത്യ പോസ്റ്റ് നിങ്ങൾക്ക് ഡെലിവർ ആകും. ഡി ടി ഡി സി ആണെങ്കിൽ within one or two days product കിട്ടും. രണ്ടും Free shipping ആണ്. D T D C inside കേരളയാണ് free shipping. Outside Kerala extra forty rupees charge വരുന്നുണ്ട്. ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജയ്പൂർ കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. നല്ല രസമുള്ള ഒരു മാങ്കോ പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കലംകാരി പ്രിന്റ് ആണെന്ന് തോന്നും, പക്ഷേ ഡിഫറെന്റ് ആയിട്ടുള്ള ജയ്പൂർ മാങ്കോ പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഫീച്ചർ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യോക്ക് ഏരിയയാണ്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ കളർ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ആ ഒരു നേവി ബ്ലൂ കളറിലുള്ള നെറ്റ് വെച്ചിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല തിക്ക് ആൻഡ് അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നെക്കാണ്. ചെസ്റ്റിലേക്ക് ഇറങ്ങി പോകുന്ന രീതിയിലല്ല, ഇങ്ങനെ ഒരു അപ്പർ ഹൈനെക്ക് പോലെയാണ് അത് ചെയ്തിരിക്കുന്നത്. ഫുൾ സ്ലീവ് ആണ്.
ലെങ്ത് വരുന്നത്
ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. എ ലൈൻ കട്ടാണ് കേട്ടോ. ഒത്തിരി ദിവസമായി നമ്മൾ എ ലൈൻ കട്ട് കുർത്തീസ് കൊണ്ടുവന്നിട്ട്. ഇത് പിന്നെ ലൈനിങ് വരുന്നത് ഒരു മിഡ് തൈ വരെയാണ് ലൈനിങ് വരുന്നത്. അതിൻ്റെ ഒരു ആവശ്യമുള്ളൂ. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല, സീ ത്രൂ അല്ല. നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രിന്റഡ് കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ വാഷ് ചെയ്യുമ്പോൾ കളർ ഇളകി പോകുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. That means arm hole to arm hole forty ആണ്. പക്ഷെ എനിക്ക് അത്യാവശ്യം ഹിപ്പ് ഏരിയ ഒക്കെ പിന്നെ വയറിൻ്റെ ഏരിയ ഒക്കെ ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് വയറുള്ളവർക്കും അത്യാവശ്യം വണ്ണം ഉള്ളവർക്കും ഒക്കെ എടുത്താൽ നല്ലതായിരിക്കും. ഫുൾ സ്ലീവ് ആണ് തന്നെ നമുക്ക് പൊക്കം തോന്നും. ഒരു ട്രിം ആയിട്ടുള്ള എഫക്റ്റ് ആയിരിക്കും കാണുന്നവർക്ക് തോന്നുന്നത്. എസ്പെഷ്യലി കൈക്കൊക്കെ വണ്ണം ഉള്ളവർ ഫുൾ സ്ലീവ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒതുങ്ങിയ ഫീല് കിട്ടുന്നതാണ് കേട്ടോ. കണ്ണുകൊണ്ട് കാണുന്നതാണ് പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ആവുന്നത്. അപ്പോൾ ഈ ഫുൾ സ്ലീവ് പോലത്തെ കുർത്തീസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഒതുക്കം ഫീൽ ചെയ്യും, നല്ല പൊക്കം ഫീൽ ചെയ്യും. എസ്പെഷ്യലി ഈ നെക്ക് ഇങ്ങനെ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നല്ല രസമുള്ള ദുപ്പട്ട ബോട്ടം ഒക്കെ ഇട്ട് പെയർ ചെയ്താൽ അടിപൊളി പാർട്ടി വെയർ ആയി. സമ്മർ സീസൺ ആണ്, കോട്ടൺ ആണ് ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ. ഏറ്റവും നല്ല പ്രൈസ് റേഞ്ച് ആണ് സെവൻ ഡബിൾ നയൻ. സൈസ് വരുന്നത് medium, large, X L and double X L. Rate വരുന്നത് സെവൻ ഡബിൾ നയൻ. നല്ല ഫ്ലെയർ ആണ് കേട്ടോ, അടിപൊളി ഫ്ലെയർ ആണ്. വർക്കിന്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണിച്ചേക്കാം. ദാ ഇങ്ങനെ വരും കേട്ടോ. അടിപൊളി ഫിനിഷിങ്ങിൽ നെറ്റിലാണ് ഈ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു പൊട്ട ഹാൻഡ് വർക്ക് അല്ല, നല്ല ക്വാളിറ്റിയുള്ള ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിപ്പോൾ കാണിക്കുന്നത് എക്സൽ സൈസാണ്. ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട്. വെയർ ചെയ്തിരിക്കുന്ന ലാർജ്, കാണിക്കുന്നത് എക്സൽ. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. നല്ല രസമുണ്ട്. അതിലേക്ക് എഗെയിൻ ജയ്പൂരിന് തന്നെ ഏറ്റവും നല്ല ഒരു സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള മാംഗോ പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. കലംകാരി ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന്റെ ഒരു പക്ക റിപ്ലിക്ക തന്നെയാണ് വന്നിരിക്കുന്നത്. യോക്ക് ഏരിയയിൽ റെഡ് ഷെയ്ഡിലുള്ള നെറ്റ് ഫാബ്രിക് യൂസ് ചെയ്തിട്ട് ഇത് കണ്ടോ, ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക്, നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫുൾ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള എ ലൈൻ കട്ടാണ്. ഇത് ഇങ്ങനത്തെ ഒരു നെക്കാണ്, ജുവൽ നെക്ക് പോലെ വരുന്നതുകൊണ്ട് തന്നെ ബാക്ക് സൈഡിൽ നമ്മൾ വുഡൻ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഫോർ എക്സ്ട്രാ ഫിറ്റിങ്സ്, ഈസി ആയിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം റേറ്റ് വളരെ അഫോർഡബിൾ ആണ്, സെവൻ ഡബിൾ നയൻ. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. M to double X L size ആണ്. നല്ല ഇതൊരു ഡിഫറെൻറ്റ് പ്രിന്റ് ആണ് കേട്ടോ. ഇത് ഒറിജിനൽ കലംകാരി പ്രിന്റ് തന്നെയാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ബ്രിക്ക് റെഡ് ആൻഡ് മസ്റ്റാർഡ് ആണ് കോമ്പിനേഷൻ വരുന്നത്. Seven double nine. Next print വരുന്നത് ഒരു ഇതിന്റെ കളർ വരുന്നത് ബ്രിക്ക് റെഡ് ആണ്. അതിലേക്ക് മസ്റ്റാർഡ്. മുമ്പേ കണ്ടത് ബ്ലാക്ക്, അതിലേക്ക് മസ്റ്റാർഡ്. ഇത് ബ്രിക്ക് റെഡിലേക്കാണ് മസ്റ്റാർഡ് വന്നിരിക്കുന്നത്. യോക്ക് ഏരിയ ബ്യൂട്ടിഫുള്ളി നല്ലൊരു മെറൂൺ മെറൂണിന്റെ നെറ്റ് വെച്ചിട്ട് ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. M to double X L size, seven double. Last colour വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് ഓറഞ്ച് ഷെയ്ഡാണ്. M to double X L size, premium branded kurti, transparent. ഇത് പുതിയ ഐറ്റം ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത പുതിയ ഐറ്റം ആണ്. ഫുൾ സ്ലീവ് ആണ്. സോ എല്ലാവർക്കും നല്ലതായിട്ട് സ്റ്റൈൽ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഫുൾ സ്ലീവ് ആണ്, ഒരു പ്രത്യേക ലുക്കായിരിക്കും. Seven double. അപ്പം നമ്മുടെ കുർത്തി വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് ഓറഞ്ച് ഷെയ്ഡാണ്. അതിലേക്ക് ട്രാൻസ്പെറൻറ്റ് നെക്കൊക്കെ വന്നപ്പോഴത്തേനും അടിപൊളി. M to double X L size, rate വരുന്നത് സെവൻ ഡബിൾ നയൻ. അപ്പം മെറൂൺ ഷെയ്ഡ് വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. യോക്ക് ഏരിയയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. ബോഡി പോർഷൻ ബേസ് കളർ വരുന്നത് മെറൂൺ ആണ്. നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലംകാരിയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന പ്രിന്റ്. അതും ഈ ഒരു ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റിന്റെ ലുക്ക് കിട്ടും. നല്ല രസമുള്ള jewel neck, high neck with super finished hand work. Body portion വരുന്നത് കലംകാരി with full sleeve, seven double nine, hundred percentage value for മണിയാണ്. ലൈനിങ് വരുന്നത് അപ് ടു യോക്ക് ഏരിയ ആണ് കേട്ടോ. ഞാൻ മിഡ് എന്നാണ് പറഞ്ഞത്. അപ് ടു യോക്കാണ് ലൈനിങ്. ഒട്ടും സീത്രൂ അല്ല, ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തു. ചൂട് സമയത്ത് വിത്തൗട്ട് ലൈനിങ് ആണ്, വെരി കംഫർട്ടബിൾ ടു വിയർ ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് നെറ്റ് വെച്ചിട്ട് heavy hand work, M to double X L size, real original Kalamkari print ആണ്. ഏറ്റവും ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ചൂട് സമയമാണ്, വെരി കംഫർട്ടബിൾ ആയിരിക്കും നിങ്ങൾക്ക്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും ഔട്ട്സൈഡ് പോകുമ്പോൾ വെയർ ചെയ്യാനും ഒക്കെ നല്ലതാണ്. Seven double nine.
നമ്മുടെ ലാസ്റ്റ് വൺ വരുന്നത് നമ്മൾ കാണിച്ചില്ലായിരുന്നു മുമ്പേ. M to double X L size ആണ്. റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. നല്ല രസമുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള അടിപൊളി നെറ്റ് ഫാബ്രിക് വെച്ച് heavy hand work, mango print ആണ്. Full sleeve, M to double X L size. Length വരുന്നത് forty six to forty seven inches. Branded കുർത്തിയാണ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. അടുത്തപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റ് കുർത്തിയാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സൈസ് വരുന്നത് M to double X L size ആണ്. This is also beautiful ആയിട്ടുള്ള കലംകാരി പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. മാംഗോ പ്രിന്റ് ആണ്. നല്ല രസമുള്ള പാർട്ടി വെയർ ഐറ്റം ആണ്. ഇതിന്റെ മോഡൽ നല്ല രസമുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ കട്ടാണ്. എന്നിട്ട് സൈഡ് വശത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഫ്രിൽസ് പ്ലീറ്റ്സ് ആണ്. അപ്പൊ നമുക്ക് നല്ലൊരു ഷേപ്പ് തോന്നും, ഒരു അവർ ഗ്ലാസ് ഷേപ്പ് തോന്നും. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് ഫാബ്രിക് ആണ് യോക്കിലേക്കും സ്ലീവ്സിലേക്കും യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഫാബ്രിക് ഓൾസോ ജോർജറ്റ് ആണ്. ത്രീ പീസ് പാനൽ ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഫ്രണ്ട് പാനൽ, രണ്ട് side panels, three fourth sleeves, branded കുർത്തിയാണ്. യോക്കിൽ ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നല്ല തിക്ക് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. നമ്മുടെ സ്കിൻ ടോണിന് ചേരുന്ന ആന്റി കളേർഡ് ആയിട്ടുള്ള ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട്. ഇത്രയും നല്ല അടിപൊളി ഫ്ലെയർ ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. അടിപൊളി പ്രൈസ് ആണ്. കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും.
സെവൻ.
ബേസ് കളർ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. ഒരു ജാക്കറ്റ് ഒക്കെ വെയർ ചെയ്ത് ലുക്ക് വരും. എസ്പെഷ്യലി ഇതിന്റെ നെക്ക് സ്വീറ്റ് ഹാർട്ട് നെക്കാണ്. നല്ല രസമുണ്ട്. ഈച്ച് ബീഡ്സും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഊരി പോകുന്ന രീതിയിലുള്ള ബീഡ്സ് വർക്ക് അല്ല, ക്വാളിറ്റി തന്നെയാണ് ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ അടിപൊളി കുർത്തിയാണ് കേട്ടോ. നല്ല പ്രിന്റും നല്ല ഫ്ലെയർ ഉണ്ട്. വയറുള്ളവർക്കും മെറ്റേണിറ്റി ആയിട്ടുള്ളവർക്കും ഒക്കെ യൂസ് ചെയ്യാം. സെവൻ സിക്സ്റ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ബ്രാൻഡഡ് കുർത്തിയാണ്. ഈ ഒരു പ്ലീറ്റ്സ് ഉള്ളത് കൊണ്ട് നല്ലൊരു ഷേപ്പ് കൊടുക്കുന്നുണ്ട് നമ്മുടെ ബോഡിക്ക് കേട്ടോ. അപ്പൊ seven sixty, M to double X L size. Next colour വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ കണ്ട സെയിം തന്നെയാണ്, ഫീച്ചേഴ്സ് സെയിം ആണ്. വർക്കിന്റെ ക്ലോസർ വ്യൂ ഒന്നുകൂടെ നോക്കിക്കോ കേട്ടോ. ഡാർക്ക് നേവി ആണ്. അപ്പൊ നെക്സ്റ്റ് കളർ നല്ല ഡാർക്ക് നേവി ആണ്. ഏത് കളർ ചൂസ് ചെയ്താലും സൂപ്പറാണ്. നെക്ക് ഒരു രക്ഷയില്ല, അടിപൊളി നെക്കാണ്. M to double X L size. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. സെവൻ സിക്സ്റ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങിൽ ഇന്ത്യ പോസ്റ്റിൽ നിങ്ങൾക്ക് ഇത് വാങ്ങാവുന്നതാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. ലൈനിങ് ഓൾസോ അറ്റാച്ച്ഡ് ആണേ. അപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് ഹൈ ഓൺ ഡിമാൻഡഡ് ആയിട്ടുള്ള കുർത്തിയാണ്. നമ്മളിപ്പോൾ ട്രാൻസ്പെറന്റ് നെക്ക് വെച്ച് കണ്ടല്ലോ, സെയിം ഫാബ്രിക് ആണ്. പ്രീമിയം ക്വാളിറ്റി ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതിലേക്ക് ഒരു രക്ഷയില്ലാത്ത സൂപ്പർ ആയിട്ടുള്ള കലംകാരിയുടെ ഏറ്റവും പ്യുവർ ആയിട്ടുള്ള പ്രിന്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു മോഡൽ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ചാനലിൽ പല പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും കൊണ്ടുവന്ന അത്രയ്ക്ക് ഡിമാൻഡ് ഉണ്ട്. ഇപ്രാവശ്യം അടിപൊളി മൂന്ന് പ്രിന്റ്സ് ആണ്. ബേസ് വരുന്നത് ബ്ലാക്ക്, എന്നിട്ട് ഇങ്ങനെ ഒരു നല്ലൊരു ഷേപ്പ് യോക്കിലേക്ക് കൊടുത്തിട്ട് മിറേഴ്സ് ആൻഡ് ബീഡ്സ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഫാബ്രിക്കിന്റെ ക്വാളിറ്റി ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. പ്യുവർ ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സെയിം ഫാബ്രിക് തന്നെയാണ് ട്രാൻസ്പെറൻറ്റിനൊക്കെ ഫസ്റ്റ് വീഡിയോയുടെ ഫസ്റ്റ് കാറ്റലോഗും നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഹൈനെക്ക് വേണ്ട എന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. ഏത് നിങ്ങളെടുത്താലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇത് വരുന്നത് ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ബ്ലാക്ക്, സെക്കൻഡ് കളർ വരുന്ന നല്ല രസമുള്ള ബേസ് ഒരു മെറൂൺ വന്നിട്ട് ഇത് കണ്ടോ, നല്ല ഒരു മസ്റ്റാർഡിൻ്റെ കോമ്പിനേഷനാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡിഷ് മെറൂൺ വിത്ത് ഓറഞ്ച്. ഇത് ഇടിവെട്ടല്ല, ഭയങ്കര രസമാണ്, ഫേസ് ബ്രൈറ്റനിങ് ആയിരിക്കും. ഒരു ഓറഞ്ചിഷ് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഷേപ്പ് തരുന്ന അടിപൊളി എ ലൈൻ കട്ട് കുർത്തിയാണ്. ഞാനിപ്പോൾ കാണിച്ചില്ലേ, തേർഡ് കാണിച്ച കളറാണ്. ഇപ്പം ഇട്ടപ്പോൾ കണ്ടോ നല്ല രസമുണ്ട്. ആ ഒരു ബ്രിക്ക് റെഡ് ഓറഞ്ച് റെഡ് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള സ്കിൻ സ്കിൻ ടോൺ, എല്ലാ സ്കിൻ ടോണും ചേരുന്ന കളറാണ് കേട്ടോ. അതുണ്ടോ സ്ലീവ്സിൻ്റെ ഒക്കെ ആ കളർ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അതും ഈ ഒരു ഹാൻഡ് വർക്ക് പെർഫെക്റ്റ്ലി ഫിനിഷ്ഡ് ആയിട്ടുള്ള നല്ല high quality beads and mirrors ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് അടിപൊളി. ഇനി ഒന്നും പറയാനില്ല. Forty seven six to forty seven inches length, full lining also cotton attached ആണ്. അപ്പം സെവൻ ഡബിൾ നയൻ. അപ്പം നമ്മുടെ സെക്കൻഡ് പ്രിന്റ് ഞാൻ ഇനി വേറെ ഏത് കാണിക്കണ്ടല്ലോ. അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ്. അതിലേക്കുള്ള പ്രിന്റ്, ഒരു പ്രിന്റ് പോലും ഫെയ്ഡ് ആകാണ്ട് അത്രയ്ക്ക് മനോഹരമായ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്, സൂപ്പറാണ്. എന്നിട്ട് ഇതിന്റെ യോക്ക് കൊടുത്തിരിക്കുന്നത് റെഡിഷ് മെറൂൺ യോക്കാണ്. സോ ആ ഒരു ബോട്ടം വെച്ച് പെയർ ചെയ്താൽ ഒരു രക്ഷയില്ല. ഇതിന്റെ കൂടെ ബ്ലാക്ക് ബോട്ടം പെയർ ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, നല്ല ഷേപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ, നല്ല ഷേപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുർത്തീസിനെ കുറിച്ച് നമുക്ക് എന്തേരം പറഞ്ഞാലും മതിയാവത്തില്ല. ഇത് കണ്ടോ, ഇത്രയും നല്ല ഫ്ലെയറും ഉണ്ട്. അപ്പൊ റേറ്റ് വളരെ അഫോർഡബിൾ ആണ്, സെവൻ ഡബിൾ നയനേ ആവുന്നുള്ളൂ. ശരിക്കും നമുക്ക് ക്വാളിറ്റി വെച്ചിട്ട് തൗസൻഡ് റേറ്റിൽ കൊടുക്കാൻ പറ്റും, അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ആണേ. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാണ്. അതിലേക്ക് മസ്റ്റാർഡൊക്കെ പെയർ ചെയ്ത് വരുന്നത് ഫസ്റ്റ് ടൈമാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലാക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രീമിയം ഹാൻഡ് വർക്കാണ്, നല്ല ഫ്ലെയറിലാണ് ചെയ്തിരിക്കുന്നത്. മിസ്സാക്കല്ല. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറഞ്ഞാൽ ഈ മാനുഫാക്ചേഴ്സിനോട് നമ്മൾ thanks പറയണം, കാരണം അത്ര നല്ല മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. പൊട്ട മെറ്റീരിയൽ അല്ല, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് Free shipping. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ ഒന്നുകൂടെ കാണിക്കാം.
ലൈനിങ് കോട്ടൺ കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. മെറൂൺ ആണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. ഏത് ഷെയ്ഡും സൂപ്പറാണ്. അപ്പൊ നമുക്ക് ലാസ്റ്റ് ഈ വീഡിയോയിൽ ലാസ്റ്റ് കാറ്റലോഗ് ഏത് ചൂസ് ചെയ്താലും സൂപ്പറാണ് കേട്ടോ. ഇന്നത്തെ ലാസ്റ്റ് കാറ്റലോഗ് വരുന്നത് പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയുടെ ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാം, കുർത്തിയായിട്ട് വെയർ ചെയ്യാം. ഇതും ഹൈ ഓൺ ഡിമാൻഡ് എപ്പോഴും ഉള്ളൊരു കുർത്തിയാണ്. അപ്പൊ മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത് ഹെവി റയോൺ ആണ്. Very good for summer season. അപ്പൊ അതിന് രണ്ട് കളർ ചാർട്ടാണുള്ളത്. ഫസ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു sapphire blue with maroon shade. Next one വരുന്നത് നല്ല രസമുള്ള ഒരു ഡീപ്പർ എന്താ പറയുന്ന ഒരു ബർഗണ്ടി ഷെയ്ഡ് എന്ന് പറയാം, വിത്ത് നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. റയോൺ ആണ്, നല്ല ഹെവി റയോൺ ആണ്. അതുകൊണ്ട് തന്നെ വിത്തൗട്ട് ലൈനിങ്ങിനാണ് ഈ സഫയർ ബ്ലൂ വിത്ത് മെറൂണിന്റെ കോമ്പിനേഷൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ ഹാൻഡ് വർക്ക് എൻ്റെ ദൈവമേ ഒരു രക്ഷയില്ല. സൂപ്പർ ഫിനിഷ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഈ ഹാൻഡ് വർക്ക് നിങ്ങളൊന്ന് നോക്കിയേ, എത്ര ടൈം കൺസ്യൂമിങ് ആണ്. ഇങ്ങനെ ഒരു ഫ്ലോറൽ ഒരു ഹണി കോംബ് മോഡലിലാണ് കേട്ടോ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ്, സ്ലീവ്സിന്റെ എൻഡിലേക്കും സെയിം സെമി സിൽക്ക് പാച്ച് വെച്ചിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ മോഡൽ മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ ഈ രണ്ട് സൈഡിലും ബെൽറ്റ് ഇങ്ങനെ വേസ്റ്റ് ബെൽറ്റ് വെച്ച് കൊടുത്തിട്ട് പ്ലീറ്റ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത് നമ്മുടെ പഴയ കസ്റ്റമേഴ്സിനൊക്കെ അറിയാം. നല്ല റിവ്യൂസ് എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം ആയിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം പുതിയ മോഡലിൽ ഇത് കൊണ്ടുവന്നേക്കുവാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് എയ്റ്റ് ഫോർട്ടി കേട്ടോ. ഇത്രയും ഹാൻഡ് വർക്കുള്ള പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്, but still the rate is very affordable, eight forty. കണ്ടോ, നമ്മുടെ കുർത്തി വെയർ ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല രസമില്ലേ? സൈസ് വരുന്നത് M to double X L size ആണ്. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. പിന്നെ എന്നാ പറയുന്നത്, ഇത് കണ്ടോ, ഈ ഈ സൈഡ് വശത്ത് ഇങ്ങനെ ഡോരീസ് വെച്ച് സ്ട്രിങ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഷേപ്പ് കെട്ടി വെക്കാം. നമ്മുടെ വയറും വണ്ണവും നമ്മുടെ ബോഡി ഷേപ്പും ഒക്കെ അനുസരിച്ച് നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് കെട്ടി വെക്കാൻ പറ്റും കേട്ടോ. നല്ല ടൈറ്റ് ആയിട്ടോ ലൂസായിട്ടോ ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഓൾട്രേഷൻ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. Forty six to forty seven inches length ആണ്. ഹെവി റയോൺ ആണ്. നല്ല കംഫർട്ടബിൾ ആണ്. എയ്റ്റ് ഫോർട്ടി പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ളൊരു ബർഗണ്ടി നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാ ഏജുകാർക്കും ചേരും. ഒരു അഞ്ച് വയസ്സ് നിങ്ങൾക്ക് കുറഞ്ഞും തോന്നും. കണ്ടോ, നല്ല രസമില്ലേ? ബർഗണ്ടി വിത്ത് നേവി ബ്ലൂ ആണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. മെറൂൺ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു റെഡിഷ് ബർഗണ്ടി ആണ്. നേവി ബ്ലൂ ബോട്ടം ഇട്ട് പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. ഹണി കോം ഷേപ്പിലാണ് നമ്മുടെ മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ ഇത്രയും ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. ശരിക്കും നമുക്കൊരു തൗസൻഡ് ഫോർട്ടി റേറ്റിൽ ഇത് കൊടുക്കാൻ പറ്റും. അപ്പം ഈ ബോഡി പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നതും ഹണി കോമ്പിന്റെ രീതിയിലുള്ള ഫോയിൽ പ്രിന്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത് ഇതിലോട്ട് കേട്ടോ. വാഷ് ചെയ്ത് കറുത്ത് പോകുന്ന ടൈപ്പ് ഓഫ് പ്രിന്റ് അല്ല, നല്ല ക്വാളിറ്റി ഉള്ള പ്രിന്റ് ആണ്. അതുകൊണ്ട് തന്നെ പാർട്ടി വെയർ ആക്കാൻ നല്ല രസമുണ്ട്. ആ ഒരു ഗ്ലേസിങ് കിട്ടും നല്ല നൈറ്റ് ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോൾ. അപ്പം റേറ്റ് വരുന്നത് Eight forty M to double X L size. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. If you want to purchase any of this collection, please login to W W W dot Milana designs dot in or please send a message to WhatsApp numbers. രണ്ട് WhatsApp നമ്പേഴ്സ് ഉണ്ട്. ഏത് നമ്പറിൽ വേണേലും മെസ്സേജ് അയക്കാം കേട്ടോ. Free shipping ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Return only for damages. എത്ര പ്രാവശ്യം പർച്ചേസ് ചെയ്താലും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഉറപ്പായിട്ടും എടുത്ത് വെക്കണം to claim for any damages. So അങ്ങനെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഡാമേജ് ആണ് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് വന്നത്. ഉറപ്പായിട്ടും റിട്ടേൺ ആൻഡ് എക്സ്ചേഞ്ചിനുള്ള എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി നന്ദി. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരെ take care. Every day eight thirty P M അല്ലെങ്കിൽ സാറ്റർഡേ മോർണിംഗ് ആയിരിക്കും നമ്മുടെ വീഡിയോ ടൈം. അപ്പോൾ നമ്മളത് അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. വാട്സപ്പ് സ്റ്റാറ്റസിൽ അപ്ഡേറ്റ് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Thank you.